ഇവിടെ thudarum ചിത്രം തരംഗം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മറ്റൊരു ചിത്രം ഇതിനു മുമ്പ് ഇറങ്ങിയ വലിയൊരു തരംഗം സൃഷ്ടിക്കുകയുണ്ടായി, എമ്പുരാൻ. എമ്പുരാൻ ഇപ്പോൾ ഒ ടി ടിയിൽ എത്തിയിട്ടും തരംഗം സൃഷ്ടിക്കുന്ന കാര്യം തന്നെയാണ് പറയാനുള്ളതും. എന്തായാലും എല്ലാ പ്രേക്ഷകർക്കും ഉറക്കമില്ലാത്ത രാത്രി എന്ന് തന്നെ പറയേണ്ടതുണ്ട്. thudarum ചിത്രം എക്സ്ട്രാ നൈറ്റ് ഷോകളൊക്കെ വാരിക്കൂട്ടി ഗംഭീര റണ്ണാണ് കേരള ബോക്സ് ഓഫീസിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി വരാൻ പോകുന്ന ദിവസങ്ങളുടെ കണക്കുകൾ എടുത്താൽ പോലും ഞെട്ടിക്കുകയാണ്. കഴിഞ്ഞ ദിവസം തന്നെ നമ്മളെ ഞെട്ടിച്ചു. ഇന്നേ ദിവസം അഡ്വാൻസിലൂടെ തന്നെ മൂന്ന് കോടിക്കടുത്താണ് ടിക്കറ്റ് വിൽപ്പന നടന്നിരിക്കുന്നത്. അതൊക്കെ നോക്കുമ്പോൾ വർക്കിംഗ് ഡേയിലും ഇമ്മാതിരി റഷാണ് ഈ ചിത്രത്തിന് വേണ്ടി ഓരോ പ്രേക്ഷകരും കാണിച്ചു കൂട്ടുന്നത്. അപ്പോൾ എമ്പുരാനെ കുറിച്ച് പറഞ്ഞാലും ഇങ്ങനെയൊക്കെ തന്നെ പറയേണ്ടതുണ്ട്. ഒ ടി ടി റിലീസിന് ശേഷം മോഹൻലാൽ പൃഥ്വിരാജ് ചിത്രം എമ്പുരാൻ ചർച്ചാ വിഷയമായി തുടരുകയാണ്. ഏപ്രിൽ ഇരുപത്തിനാലിന് ജിയോ ഹോട്ട്സ്റ്റാറിലൂടെ ആയിരുന്നു ചിത്രത്തിന്റെ ഒ ടി ടി റിലീസ്. മികച്ച പ്രതികരണമായിരുന്നില്ല സിനിമയ്ക്ക് ഒ ടി ടിയിലും ലഭിച്ചിരുന്നത്. എന്നാൽ ഇന്ത്യയിൽ ഒ ടി ടിയിൽ കഴിഞ്ഞ ഒരു വാരം ഏറ്റവും കാണികൾ നേടിയ അഞ്ച് സിനിമകളുടെ പട്ടികയിൽ മൂന്നാം സ്ഥാനത്ത് ഇടം പിടിച്ചിരിക്കുകയാണ് എമ്പുരാൻ. പ്രമുഖ മീഡിയ കൺസൾട്ടിംഗ് സ്ഥാപനമായ ഓർമാക്സ് മീഡിയ പുറത്തുവിട്ട ലിസ്റ്റിലാണ് എമ്പുരാന്റെ ഈ നേട്ടം. മോഹൻലാൽ നായകനായ thudarum തിയേറ്ററിൽ പ്രേക്ഷകരെ കൂട്ടുമ്പോൾ ഒ ടി ടിയിൽ എമ്പുരാനും കാണികളെ ആകർഷിക്കുകയാണെന്ന് സോഷ്യൽ മീഡിയ പറയുന്നു. ഏപ്രിൽ ഇരുപത്തെട്ട് മുതൽ മെയ് നാല് വരെയുള്ള ആഴ്ചയിലെ കണക്കുകളാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ഇത് പ്രകാരം രണ്ടാം വാരത്തിൽ മൂന്ന് മില്യൺ കാഴ്ചക്കാരെയാണ് എമ്പുരാൻ ഒ ടി ടിയിൽ നേടിയിരിക്കുന്നത്. എന്നാൽ ഇതിലും വലിയ തരംഗമാണ് തിയേറ്ററുകളിൽ thudarum ചിത്രം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതാണ് സത്യം പറഞ്ഞാൽ ഓരോ പ്രേക്ഷകനെയും ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ദിവസം അഡ്വാൻസ് സെയിലൂടെ കഴിഞ്ഞ ദിവസം തന്നെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. രണ്ട് പോയിന്റ് ഒന്ന് എട്ട് കോടി അഡ്വാൻസ് സെയിൽ മാത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്നും thudarum ചിത്രം സ്വന്തമാക്കി എന്നത്. ഔട്ട് ഓഫ് the universe എന്നാണ് ട്രാക്കർമാർ പറയുന്നത്. കൂടാതെ thudarum ചിത്രത്തെ കമ്പയർ ചെയ്യുന്നത് പുലിമുരുകൻ എന്ന ചിത്രത്തിന്റെ അന്നത്തെ സമയമായിട്ടാണ്. പുലിമുരുകൻ എന്ന ചിത്രത്തെ കേരള ജനങ്ങൾ സ്വീകരിച്ച അതേപോലെ തന്നെയാണ് thudarum ചിത്രത്തെ സ്വീകരിക്കുന്നത്. അതേ ട്രെൻഡ് തന്നെയാണ് ഇപ്പോൾ ട്രാക്കർമാർ പറഞ്ഞു വെക്കുന്നത്. കാരണം പുലിമുരുകനെ സ്വീകരിച്ച ആ ഒരു കൂട്ടം പ്രേക്ഷകരുണ്ട്, അവരെയാണ് thudarum ചിത്രം തിയേറ്ററിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഇതുവരെ തിയേറ്ററുകളിൽ എത്താത്തവർ പോലും thudarum ചിത്രം കാണാൻ വേണ്ടി എത്തുന്നു. അത്രയ്ക്ക് ഭീകരമായ പോസിറ്റീവ് ഒരു ചിത്രത്തിന് ലഭിച്ചാൽ, അതും ഒരു മോഹൻലാൽ ചിത്രത്തിന് ലഭിച്ചാൽ എന്താകും സംഭവിക്കുക എന്നത് കാണിക്കുകയാണെന്നും ട്രാക്കർമാർ വ്യക്തമാക്കുന്നുണ്ട്. ഏതാണ്ട് നാൽപ്പത് ദിവസം, അതാണ് ട്രാക്കർമാർ പറയുന്നത്, നാൽപ്പത് ദിവസത്തിനുള്ളിൽ മോഹൻലാൽ കേരള തിയേറ്ററിലേക്ക് എത്തിച്ചത് ഒരു കോടി പ്രേക്ഷകരെയാണെന്നാണ് അവരുടെ ഒരു കണക്കുകൂട്ടൽ. ഏതാണ്ട് അപ്രോക്സിമേറ്റ് നൂറ്റി അറുപത് കോടി ഗ്രോസ് കളക്ഷൻ ഇതിനോടകം കേരള ബോക്സ് ഓഫീസിൽ നിന്നും മാത്രം നേടിക്കഴിഞ്ഞു. അതുപോലുള്ള ആൾക്കാരും അതുപോലുള്ള പ്രേക്ഷകരെയാണ് മോഹൻലാൽ കേരള തിയേറ്ററുകളിൽ എത്തിച്ചിരിക്കുന്നത്. അപ്പോൾ thudarum ചിത്രത്തിലെ വാക്കുകൾ കടമെടുത്ത് തന്നെ പറയേണ്ടതുണ്ട്. When Mohanlal walks the entire Mollywood walks with him എന്നാണ് ട്രാക്കർമാരുടെ വാക്കുകൾ. പല വമ്പൻ തിയേറ്ററുകളുടെയും ഷോകളൊക്കെ ഫുള്ളായി നിറഞ്ഞു കവിഞ്ഞോടുന്നതൊക്കെ കഴിഞ്ഞ ദിവസം തന്നെ ട്രാക്കർമാർ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഒരു വർക്കിംഗ് ഡേ ആണ് ആദ്യ ദിവസം തിങ്കളാഴ്ച. സ്പെഷ്യൽ തേർഡ് ഷോ വെച്ചിട്ട് ഫാസ്റ്റ് ഫില്ലിംഗ് നടന്ന് ഹൗസ്ഫുൾ ബോർഡ് തൂക്കി. ഇതൊക്കെ മോഹൻലാൽ കൊണ്ട് മാത്രം നടക്കുന്ന കാര്യങ്ങളാണെന്ന് അവർ പറഞ്ഞു വെക്കുന്നു. ഇതിനോടകം കേരള ബോക്സ് ഓഫീസിൽ എഴുപത് കോടിയും മറികടന്നാണ് thudarum ചിത്രം റൺ നടത്തുന്നത്. തിങ്കളാഴ്ച തന്നെ ഏതാണ്ട് അഞ്ച് പോയിന്റ് മൂന്ന് അഞ്ച് പോയിന്റ് നാല് കോടിയോളം നേടാനുള്ള സാധ്യത കൂടി അവർ പറഞ്ഞു വെക്കുന്നുണ്ട്. ട്രാക്കർമാരുടെ ട്രാക്കിംഗ് കളക്ഷൻ അനുസരിച്ച് ഏറ്റവും ആക്യുറേറ്റ് ആയിട്ടുള്ള റിപ്പോർട്ടുകളാണ് അവർ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. ചില മോഹൻലാൽ സിനിമകളെ അവർ ഗംഭീരമായി ട്രാക്ക് ചെയ്ത് റിപ്പോർട്ടുകൾ നൽകുന്നുണ്ട്. അതിലെന്തെങ്കിലും കറക്ഷൻ സംഭവിച്ചെങ്കിൽ അത് റിവൈസ് ചെയ്ത് അവർ റിപ്പോർട്ടുകൾ നൽകുന്നുണ്ട് ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ. അതുകൊണ്ട് കറക്റ്റായിട്ടുള്ള റിപ്പോർട്ട് ചിത്രത്തിൻ്റെതായി നമ്മുടെ കയ്യിൽ വരും. ഫൈനൽ കളക്ഷൻ അടക്കമുള്ള റിപ്പോർട്ടുകൾ വ്യക്തമായി തന്നെ അവർ പറയുന്ന രീതിയിലേക്ക് എത്തിയിരിക്കുകയാണ് അവരുടെ ട്രാക്കിംഗ്. ഇപ്പോൾ എല്ലാം ജെന്യൂനായി തന്നെ പോകുന്നു. മികച്ചൊരു റെസ്പോൺസ് ചിത്രത്തിന് ലഭിക്കുമ്പോൾ മികച്ച ട്രാക്കിങ്ങും അവർ നടത്തുന്നുണ്ട്. ഇങ്ങനെ ഒരു കാര്യം നിൽക്കുമ്പോഴും മോഹൻലാൽ കേരളത്തിൽ മാത്രമല്ല ഈ ഒരു തരംഗം കാണിക്കുന്നത്. അങ്ങ് യു എ ഇ ബോക്സ് ഓഫീസിലും മോഹൻലാലിന്റെ തരംഗം അത് ഞെട്ടിപ്പിക്കുന്ന രീതിയിലാണ്. കാരണം തുടക്കത്തിലല്ല, സെക്കൻഡ് വീക്കിൽ എത്തുമ്പോഴാണ് മോഹൻലാൽ ഈ തരംഗം സൃഷ്ടിക്കുന്നത് എന്നുകൂടി അവർ പറഞ്ഞു വെക്കുകയാണ്. അത് പുലിമുരുകൻ ടൈമിലുള്ള അതേ തരംഗം തന്നെയാണ് തുടരുമെന്ന ചിത്രവും സെക്കൻഡ് വീക്കെൻഡിൽ എത്തുമ്പോൾ കാണിക്കുന്നത്. കൂടാതെ മോഹൻലാൽ പുറകിലാക്കുന്നത് അങ്ങ് ഹോളിവുഡിൽ നിന്നെത്തിയ മാർവൽ സിനിമകളെയാണെന്നുകൂടി ഓർക്കണം. അത്രയ്ക്ക് വലിയ തരംഗമാണ് മോഹൻലാൽ എത്തുന്ന സ്ഥലങ്ങളിൽ സംഭവിക്കുന്നത്. രണ്ടായിരത്തി പതിനാറ് നവംബർ മൂന്ന് അഞ്ച് വീക്കെൻഡുകളിൽ പുലിമുരുകൻ എന്ന ചിത്രം മാർവലിന്റെ ഡോക്ടർ സ്ട്രേഞ്ചറിനെയാണ് പിന്നിലാക്കിയത്. അതുപോലെ തന്നെ സെക്കൻഡ് വീക്കിലെത്തുമ്പോൾ പുലിമുരുകൻ തന്നെ ഈ ഡോക്ടർ സ്ട്രേഞ്ചിനെ പിന്നിലാക്കിയുണ്ടായി. ഇപ്പോഴിതാ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് തുടരുമെന്ന ചിത്രമെത്തി. തുടരുമെന്ന ചിത്രം സെക്കൻഡ് വീക്കെൻഡിലെ റിപ്പോർട്ട് വരുമ്പോൾ തുടരുമെന്ന ചിത്രം പിന്നിലാക്കിയത് സാക്ഷാൽ മാർവലിന്റെ തണ്ടർബോൾട്ട് എന്ന ചിത്രത്തെയാണ്. തണ്ടർബോൾട്ട് അഞ്ചു ദിവസത്തെ കണക്കും തുടരും വെറും മൂന്ന് ദിവസത്തെ കണക്കും വെച്ചാണ് തണ്ടർബോൾട്ടിനെ പിന്നിലാക്കിയത് എന്നുകൂടി ആലോചിക്കണം. ഇങ്ങനെയുള്ള മാസ്മരിക കണക്കുകൾ പറഞ്ഞുകൊണ്ടാണ് ട്രാക്കർമാർ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. യു എ ഇ ബോക്സ് ഓഫീസിൽ വീണ്ടും ഒരു മാർവൽ ചിത്രത്തെ കീഴടക്കുന്ന ഒരു മോഹൻലാൽ ചിത്രം, ഇത് തന്നെയാണ് അവർക്ക് പറയാനുള്ളതും. ട്രാക്കിംഗ് നടക്കുമ്പോൾ ഇങ്ങനെ ചില അവിസ്മരണീയ കാര്യങ്ങൾ കൂടി അവരുടെ മുന്നിൽ എത്തുകയാണ്. പുലിമുരുകൻ രണ്ടായിരത്തി പതിനാറിലാണ് ഇത് ചെയ്തതെങ്കിൽ ഇപ്പോൾ തുടരുമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. തുടരും യു എ ഇയിൽ ഒന്നാം സ്ഥാനത്ത് തുടരുന്നു. ബോക്സ് ഓഫീസിൽ മാർവലിന്റെ തണ്ടർബോൾട്ട്സ് അഞ്ചു ദിവസത്തെ പ്രദർശനം മറികടന്നപ്പോഴാണ് തുടരുമെന്ന ചിത്രം സെക്കൻഡ് വീക്കെൻഡ് കൊണ്ട് അതിനെ പിന്നിലാക്കുന്നത്. കഴിഞ്ഞ വാരാന്ത്യത്തിൽ യു എ ഇയിൽ മികച്ച സിനിമകൾ തുടരവും തണ്ടർബോൾട്ട്സും മാത്രമാണ്. അതിലാണ് തണ്ടർബോൾട്ട്സിനെ തുടരും പിന്നിലാക്കിയിരിക്കുന്നതും. ഇതൊക്കെ ഒരു മോഹൻലാൽ ചിത്രത്തിന് മാത്രമേ സാധിക്കൂ എന്നും അവർ പറഞ്ഞു വെക്കുന്നു. എന്തായാലും ആഗോള ബോക്സ് ഓഫീസിൽ നൂറ്റി അറുപത് കോടിയും മറികടന്ന് മുന്നേറുകയാണ് തുടരുമെന്ന ചിത്രം. അതിനപ്പുറം കേരളത്തിന് ഉറക്കമില്ലാത്ത രാത്രികൾ കൂടി ആയിരുന്നു കഴിഞ്ഞ ദിവസം എന്നുകൂടി അവർ പറഞ്ഞു വെക്കുകയാണ്. കാരണം തുടരുമെന്ന ചിത്രം ബുക്ക് my show എടുത്തു നോക്കുമ്പോൾ ലാസ്റ്റ് മണിക്കൂറിലുള്ള ബുക്കിംഗ് കണ്ടാൽ ഞെട്ടിപ്പോകുന്ന രീതിയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ മണിക്കൂറിലും പന്ത്രണ്ട് കെക്ക് അടുത്തുള്ള ടിക്കറ്റുകളാണ് തുടരുമെന്ന ചിത്രം വിറ്റുകൊണ്ടിരിക്കുന്നത്. അതും വർക്കിംഗ് ഡേകളിൽ. മോഹൻലാൽ എന്ന യഥാർത്ഥ ക്രൗഡ് പുള്ളറെ കാണിച്ചു തരികയാണ് ഈ ഒരു അവസരത്തിൽ.